നമസ്കാരം. എന്താ CPI എന്ന പാർട്ടി ഇങ്ങനെ പതുങ്ങുന്നത്? ആരുടെ പിറകിലാണ് നിങ്ങൾ ഇങ്ങനെ പതുങ്ങി പതുങ്ങി ചുതുങ്ങിക്കൂടുന്നത്? CPM-ന്റെ പിറകിൽ ഇങ്ങനെ എത്ര കാലം നിങ്ങൾ പതുങ്ങി പതുങ്ങിയിരിക്കും? ഇതാ ഒരു വലിയ നയമാറ്റമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ ബഡ്ജറ്റിലൂടെ. അതിപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. നയമാറ്റം എന്ന് പറഞ്ഞാൽ സ്വകാര്യവൽക്കരണത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന, സ്വകാര്യവൽക്കരണം നടപ്പിലാക്കുന്ന, അതിന് പച്ചക്കൊടി കാണിക്കുന്ന തരത്തിലുള്ള ഒരു ബഡ്ജറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. CPIയും കൂടി പങ്കാളിത്തമുള്ള സർക്കാരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. പക്ഷെ CPIക്ക് ഇതുവരെയും അതിൽ നിന്നും ഒരു എതിരഭിപ്രായം പോലും പുറത്തു വന്നില്ലല്ലോ. എന്നാൽ CPM കേന്ദ്ര നേതൃത്വം അതിനെ എതിർക്കുന്നു എന്ന വാർത്തകളെങ്കിലും പുറത്തു വന്നിട്ടുണ്ട്. അത്രയും ആശ്വാസം. കാരണം സ്വകാര്യവൽക്കരണത്തിനെതിരെ എന്തു പറയാം, സന്ധിയില്ലാതെ പോരാടുന്ന ഒരു പ്രസ്ഥാനമാണ് CPM-ഉം CPIയും. ഒരുപക്ഷെ ഒരുപടി മുകളിലായിരുന്നു CPIയുടെ സ്ഥാനം സ്വകാര്യവൽക്കരണത്തിനെതിരെ. ബിനോയ് വിശ്വവുമൊക്കെ എത്ര വികാരപരമായിട്ടാണ് രാജ്യത്തെ സ്ഥാപനങ്ങൾ മോദി സർക്കാർ വിറ്റഴിക്കുന്നു, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഷെയറുകൾ വിറ്റഴിക്കുന്നു, നമ്മുടെ എയർ ഇന്ത്യ പിന്നെ വിറ്റ് തുലച്ചിരിക്കുന്നു പിന്നെ മോദി സർക്കാർ. എന്തിന് തിരുവനന്തപുരത്തെ എയർപോർട്ട് പോലും മോദി ഈ അദാനിക്ക് വിറ്റ് കാശാക്കിയിരിക്കുന്നു. ഇനി നമ്മുടെ എയർപോർട്ട് നമ്മുടെ നമ്മൾക്ക് പറയാൻ കഴിയില്ല. അത്രമാത്രം നമ്മുടെ രാജ്യത്തിന്റെ ഓരോ പ്രധാനപ്പെട്ട സംഗതികളും വിറ്റ് വിറ്റ് തുലച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്, കാശായിക്കൊണ്ടിരിക്കുകയാണ് ഈ മോദി. ഇതെന്തൊരു മോദി, ഇതാണ് ഫാസിസ്റ്റ് ഭരണം എന്നൊക്കെ binoyviswam എത്ര കാലം പ്രസംഗിച്ചു, ഇവിടെയെല്ലാം പ്രസംഗിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് കൂടി പങ്കാളിത്തമുള്ള, നിങ്ങളുടെ 4 മന്ത്രിമാരിയ്ക്കുന്ന ഒരു മന്ത്രിസഭയുള്ള ഒരു സർക്കാർ സ്വകാര്യവൽക്കരണത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും സ്വകാര്യവൽക്കരണം വഴി 1000 കോടിയും അതുപോലെ തന്നെ മറ്റ് നിരവധി കോടിക്കണക്കിന് രൂപ സമ്പാദ്യമുണ്ടാക്കുമെന്നും അതിൻ്റെ നിക്ഷേപം സ്വീകരിക്കുമെന്നും അങ്ങനെയൊക്കെ വലിയൊരു സ്വകാര്യവൽക്കരണത്തിന് ഞങ്ങൾ ഇതാ തയ്യാറാകുന്നു എന്നൊക്കെ കാണിക്കുന്ന ബഡ്ജറ്റ് വന്നിട്ട് ഒന്നും പറയുന്നില്ല. ഇപ്പോൾ പിന്നെ സിവിൽ സപ്ലൈസിന് കൊടുത്തത് കുറഞ്ഞു പോയി, കൃഷി വകുപ്പിന് കൊടുത്തത് കുറഞ്ഞു പോയി, മൃഗസംരക്ഷണ വകുപ്പിന് കുറഞ്ഞു പോയി എന്ന പരിദേവനം പറയാൻ മാത്രമാണ് നിങ്ങൾ ഇപ്പോൾ വാ തുറന്നിരിക്കുന്നത്. അടിസ്ഥാനപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന പ്രമാണമായ പൊതുമേഖല സംരക്ഷിക്കുക എന്ന അടിസ്ഥാന പ്രമാണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണോ, സോഷ്യലിസം എന്താണോ പറയുന്നത്, സോഷ്യലിസത്തിൽ പറയുന്നത് രാജ്യത്തിൻ്റെത് മൊത്തം സ്വത്തും അത് രാജ്യത്തിൻ്റെതായി മാറും. ആർക്കും ഒരു സ്വകാര്യ വ്യക്തിക്കും അതിന് പിന്നെ ഒരു സ്ഥാനമുണ്ടായിരിക്കുകയില്ല. നമ്മുടെ കൃഷിക്കളങ്ങളും നമ്മുടെ ഫാക്ടറികളും നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും സ്റ്റേറ്റിൻ്റെതായിട്ട് മാറും. അങ്ങനെ സ്റ്റേറ്റിൻ്റെ മാത്രമായിട്ട് മാറും. അത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് എല്ലാം പൊതുമേഖലാ സ്ഥാനമാണ്. നമ്മുടെ വയലുകൾ പൊതുമേഖലാ സ്ഥാപനമാകും, നമ്മുടെ ഫാക്ടറികൾ പൊതുമേഖലാ സ്ഥാപനമാകും, നമ്മുടെ വിദ്യാലയങ്ങൾ പൊതുമേഖലാ സ്ഥാപനമാകും. അതാണ് കമ്മ്യൂണിസ്റ്റ് വീക്ഷണം എന്ന് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം എന്ന് പറയുന്നത്. അതിനെയാണ് കമ്മ്യൂണിസം എന്നും മാർക്സിസം എന്നൊക്കെ പറയുന്നത്. അതിനെയാണ് സോഷ്യലിസം എന്ന് പറയുന്നത്. എല്ലായിടത്തും തുല്യത വരുത്തുക എന്നുള്ളതാണ് സോഷ്യലിസം എന്ന് പറയുന്നത്. ഭരണഘടനയിൽ സോഷ്യലിസം എഴുതി വെച്ചിട്ടുമുണ്ട്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പറയില്ല. ഇപ്പോ മതേതരത്വം എന്നുള്ളൊരു വാക്കിനെ കുറിച്ച് മാത്രമേ ഭരണഘടനയിലുള്ള ഒരൊറ്റ വാക്ക് മാത്രമേ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ കാണുന്നുള്ളൂ. ബാക്കിയൊന്നും ഭരണഘടനയിലുള്ളവർ കാണുന്നില്ല. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്നത് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ കാണുന്നില്ല. കഷ്ടമാണ് CPIയുടെ കാര്യം. കാരണം CPM ഇങ്ങനെ ഒതുങ്ങി പതുങ്ങി CPMന്റെ വാലിന് പിന്നിൽ അവരുടെ പിന്നെ സാരിക്ക് പുറകെ മറഞ്ഞു നിൽക്കുന്നത് എന്തൊരു ഗതികേടാണ് ഒരു CPM എന്ന് പറയുന്നത്. എന്ത് അന്തസ്സായിട്ടാണ് CPM എന്ന പാർട്ടി രാജ്യത്ത് നിലനിന്നത്. സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു പാർട്ടിയാണ്. ആ പാർട്ടി ഇത്തരത്തിൽ ഗതികെട്ടായി പോയല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞു, കേന്ദ്രത്തിൽ യെച്ചൂരിയൊക്കെ അതിനെ എതിരായിട്ട് സംസാരിക്കുന്നു, അതുപോലെ MA ബേബിയൊക്കെ അതിനെതിരായിട്ട് വരുന്നു. പിന്നെ ഇത് ഇങ്ങനെ ഒരു സ്വകാര്യവൽക്കരണം ഒരു നയമല്ല, അത് ഞങ്ങളുടെ നയമല്ല, അത് ഇടതുപക്ഷത്തിന്റെ നയമല്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരും. പറയുന്നുണ്ടോ ഇല്ലെന്നല്ല, പക്ഷെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ binoyviswam എന്ന് പറയുന്ന വലിയ ഈ താത്വിക ആചാര്യന് ഇത്രയധികം നഗ്നമായിട്ട് നിങ്ങളുടെ ഒരു ഗവൺമെന്റ് പിന്നെ എന്തു പറയാം, നയമാറ്റം വരുത്തിയിട്ട്, അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ചർച്ച പോലും ചെയ്യാതെ നയമാറ്റം വരുത്തിയിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നത് പതുങ്ങൽ അല്ലാതെ, പേടിച്ച് വിറച്ച് ഒതുങ്ങൽ അല്ലാതെ പിന്നെ അതിനെ എന്തു പേരിട്ട് വിളിക്കണം?